ഹായ്, ഞാനിപ്പോൾ മലപ്പുറത്താണ് കേട്ടോ. അതായത് ഒരു കോടി സമൂസ ഉണ്ടാക്കണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് ഒരു കോടി സമൂസ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാവുന്നതിൽ അപ്പുറമാണ്. അതായത് നിലവിൽ അൻപത് ലക്ഷത്തോളമൊക്കെ സമൂസ അടിച്ച് ഞെട്ടിച്ചിട്ടുള്ള മൂസ സമൂസയാണ് ഇത്തവണ ഒരു കോടി ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. മൂസക്ക, അസ്സലാമു അലൈക്കും.
ആ വലൈക്കും സ്സലാം.
എങ്ങനെയുണ്ട്? തകർക്കുവാ അല്ലേ?
അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ഏ ഈ ഇത്തവണ ഒരു കോടി സമൂസയാണ് ഉണ്ടാക്കാൻ പോണെന്ന് പറയണേ.
ഒരു കോടി സമൂസയാണ് നമ്മളെ ലക്ഷ്യം. അതായത് റംസാനിലെ ഇപ്പോൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമ്മൾ അറിയപ്പെടും.
ആ ആ
അപ്പോൾ നല്ല സാധാരണഗതിയിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ തന്നെ ഒരു ദിവസം തന്നെ നാലായിരം അയ്യായിരം സമൂസയൊക്കെയാണ് ചെയ്യല്.
ഓ
അപ്പോൾ നമ്മളങ്ങനെ കണക്കൂട്ടുമ്പോൾ ഇരുപത്തെട്ട് ഡിസ്ട്രിബ്യൂട്ടറോളുണ്ട്.
ഓ
അപ്പോൾ ഇരുപത്തെട്ട് ഡിസ്ട്രിബ്യൂട്ടർമാർ ഇത്ര ചെയ്യുമ്പോൾ എത്ര സമൂസ ആവും?
അതെ അതെ അതെ.
അപ്പം അതിൻ്റെ പുറമെ നമ്മളെന്താ വെച്ചാൽ ഈ വർഷം നമുക്ക് മുൻകൂർ ബുക്ക് ചെയ്ത് പേയ്മെന്റ് അടക്കുന്ന ആൾക്കാർക്ക് ഒരു ലക്ഷം സമൂസമ്മല് അൻപതിനായിരം റുപ്യേൻ്റെ ഓഫറാണ് കൊടുക്കുന്നത്.
ആ ഒരു ലക്ഷത്തിന് അൻപതിനായിരം രൂപ.
അൻപതിനായിരം റുപ്യേൻ്റെ ഓഫർ.
ഓ
അത് നമ്മൾ ഏത് നമ്മൾ ബേബി സമൂസയുണ്ട്, മറ്റേ പാർട്ടി സമൂസ ഉണ്ട്.
ആ
പാർട്ടി സമൂസ പറഞ്ഞാൽ ഒരു മുപ്പത് ഗ്രാം മുപ്പത് പ്ലസ് മുപ്പതിൽ കുറച്ച് കൂടുതലുള്ള ടൈപ്പാണ്.
ആ ഉം
ബേബി സമൂസ ഇരുപതിൻ്റെ മേലുള്ള സൈസാണ്.
ഓ
അപ്പോൾ ഈ രണ്ട് സമൂസ നമ്മളെന്താ വെച്ചാൽ ഭയങ്കര ഓഫറിലാണ് കൊടുക്കുന്നുണ്ട്.
അതെയാ.
ഒരു ലക്ഷം സമൂസക്ക് അൻപതിനായിരം റുപ്യേൻ്റെ ഓഫറാണ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ, അതായത് ഈ ഈ ഒരു റമദാൻ മാസമാണ് നമ്മൾ ലക്ഷ്യമിട്ടിരിക്കണത്.
അല്ല, റംസാൻ എന്ന് പറഞ്ഞാൽ റംസാനിൽ മാത്രം നമുക്ക് ഒരിക്കലും ഇത്രത്തോളം സമൂസ നമുക്ക് അടിക്കാൻ പറ്റൂല.
ആ
അപ്പൊ റംസാന് നാ മൂന്നര മാസം മുന്നേ, അതായത് കറക്റ്റ് പറഞ്ഞാൽ റംസാനിന് മൂന്ന് മാസം മുന്നേ തന്നെ നമ്മൾ റംസാൻ പണി തുടങ്ങുകയാണ്.
അതെ അതെ. ഓ ഓ ഓ നമ്മളിപ്പോഴേ തുടങ്ങിയിരിക്കുക.
ഇപ്പൊ തുടങ്ങിയിരിക്കുക.
ആ അത് ശരി. അപ്പം നമ്മൾ ഞാൻ ചോദിക്കുന്നത്, അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിപ്പം എന്താ ചെയ്യേണ്ടത്? നമ്മൾ അങ്ങനെ നമുക്കിപ്പം ഇപ്പം ഈ നമ്മുടെ ഈ നമ്മുടെ പള്ളിയിൽ ഈ റമദാനിക്ക് നമുക്ക് ഇക്കാടെ ഈ മൂസ സമൂസയുടെ സമൂസ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
പള്ളിയല്ല, നമ്മള് പള്ളികൾക്ക് അങ്ങനെയല്ല. നമ്മളെന്താ വെച്ചാല് ഓൾറെഡി ഫ്രോസൺ സെറ്റപ്പ് ഉള്ള കണ്ടമാനം ആളുകളുണ്ട് ഇഷ്ടംമാതിരി.
ഓ ഓ
കേരളത്തിലെ ഏകദേശം ആയിരക്കണക്കിന് ഫ്രോസൺ ഉള്ള ഓൾറെഡി ഫ്രോസൺ കൂൾ റൂമൊക്കെ ഉള്ള ആളുകളുണ്ട്.
ഓ
അവർ നമ്മളായിട്ട് ബന്ധപ്പെട്ടല്ല, അവർക്ക് ഇപ്പം തന്നെ എന്താ വെച്ചാൽ നമ്മൾ ബുക്കിംഗ് എടുക്കും.
ഓ
മുൻകൂർ പേയ്മെന്റ് തരുന്ന ബുക്കിംഗ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ഇത്തവണ നമ്മൾ സാധനം കൊടുക്കുള്ളൂ.
നിലവിൽ ബുക്കിംഗ് ആയി കഴിഞ്ഞു.
ബുക്കിംഗ് തുടങ്ങി കഴിഞ്ഞു.
ഓ അത് ശരി.
നിങ്ങളെ വീഡിയോട് കൂടി നമ്മൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്.
ആ ശരി.
ആ അപ്പൊ നിലവിൽ നമ്മൾ മറ്റേ ഒരു ലക്ഷം, ഏറ്റവും മിനിമം ഒരു ലക്ഷം സമൂസ നമുക്ക് ബുക്കിംഗ് തരുന്ന ആളുകൾക്ക് നമ്മൾ അൻപതിനായിരം രൂപേൻ്റെ ഓഫർ തരും.
ഓ ആ ആ ഓഫർ കൊടുക്കുക.
ബുക്കിങ്ങും തരണം, ക്യാഷും തരണം.
ഓ ഓ ഓ ആ ബുക്ക് ചെയ്ത് ക്യാഷ് അടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അൻപതിനായിരം രൂപയുടെ ഓഫറാണ് കൊടുക്കണത്.
ആ മാർക്കറ്റ് നമ്മളെ കയ്യിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
ഓ ഓ
ആ ഒരു സാധനം എടുത്തിട്ട് വിൽക്കാതെ നിൽക്കൂല.
ഇല്ല.
ആ ഒരു ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം.
ആ ഹാ ഹാ
നമ്മൾ ഇപ്പൊ തന്നെ തുടങ്ങിയാലാണ് നമുക്ക് ഒരു കോടി ലക്ഷം ഇട്ടാല് ഒരു അറുപത് വരെയൊക്കെ മാക്സിമം കയ്യുള്ളൂ എന്നാണ് പ്രതീക്ഷ.
ആ ആ ആ ആ ആ
ലക്ഷം ഒരു കോടിയാണ്, ഒരിക്കലും നമുക്ക് വർക്കേഴ്സും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ഒരു കോടി കിട്ടും.
ആ ആ
അല്ലെങ്കിൽ അൻപത് അറുപത് ലക്ഷം സമൂസയാണ് നമ്മളിപ്പം ലക്ഷ്യമിടുന്നത്.
ലക്ഷ്യമിടുന്നത്.
ആ അപ്പോൾ മറ്റേ നോമ്പ് കഴിയുമ്പോത്തിന്, അപ്പോൾ നോമ്പ് കഴിയുമ്പോത്തിന് നമുക്ക് ഏകദേശം നാല് മാസം ഉണ്ടാവും.
ഓ ഓ
ഇപ്പം തന്നെ തുടങ്ങും. മൂന്ന് മാസം മുന്നേ നമ്മൾ വർക്ക് തുടങ്ങും, തയ്യാറെടുപ്പ് കാര്യങ്ങളൊക്കെ തുടങ്ങി.
അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങണം. ആ
ഓരോരോ പാർട്ടി കിട്ടുമ്പോൾ നമ്മൾ കറക്റ്റ് പാക്കറ്റാക്കിയിട്ട് പാക്കറ്റാക്കിയിട്ട് ബോക്സ് ആക്കിയിട്ട് നമ്മൾ ഫ്രോസൺ ചെയ്ത് കണ്ട് ഈ ഫ്രോസൺ ടീമുകൾക്ക് നമ്മൾ എന്ത് കൊണ്ടുപോയി കൊടുക്കും, അവിടെ എത്തിച്ചു കൊടുക്കും.
ഓ ആ കൊടുക്കും. ആ ആ
അവർക്കൊരു ടെൻഷനും ഇല്ല. ഇനി മൂന്ന് മാസം സൂക്ഷിച്ചാലും രണ്ടര മാസമൊക്കെ സൂക്ഷിക്കേണ്ടി വരുള്ളൂ.
ആ ഓ
ഈ സൂക്ഷിക്കുന്നാലും നമ്മൾ കറണ്ട് ബില്ലൊക്കെ നോക്കുകയാണെങ്കിൽ ലാഭകരമായിരിക്കും.
അത് ശരി. അത്
പിന്നെ നല്ലൊരു മാർക്കറ്റ് റംസാൻ ഇതിനുണ്ട്, നല്ല പ്രൈസും ഉണ്ടാവും, നല്ല മാർക്കറ്റും സമൂസൊക്കെ ഉണ്ട്.
ഓ ഓ ഓ
അതുകൊണ്ട് ഇത് മുൻകൂർ ബുക്ക് ചെയ്ത് വാങ്ങുന്ന ആളുകൾ ഒരു നിലക്കും കഷ്ടപ്പെടില്ല.
ആ
നമ്മൾ തന്നെ അതിൻ്റെ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കി കൊടുക്കും. കാരണം ഇത്രയും സമൂസ നമുക്ക് സ്റ്റോറേജ് ചെയ്യാനുള്ള സൗകര്യമില്ല.
അതെ.
അപ്പൊ സ്റ്റോറേജ് ഉള്ള ആളുകൾ മുൻകൂർ പൈസ അടിച്ചിട്ട് നമ്മളെ പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു ലാഭം റംസാൻ ഉണ്ടാക്കാൻ പറ്റും.
ആ അത് കണക്കൂട്ടിയാണ് നമ്മൾ ഈ പറഞ്ഞ അൻപതിനായിരം രൂപ ഒരു ലക്ഷത്തിന്റെ പുറത്ത് വെച്ച് നമ്മൾ കൊടുക്കുന്നത്.
ഒരു ലക്ഷം സമൂസ അൻപതിനായിരം റുപ്യൻ്റെ ആ നിലവിൽ നമ്മൾ കൊടുക്കണ ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസിൽ നിന്നും ഒരു ലക്ഷം സമൂസ എടുക്കുമ്പോൾ അൻപതിനായിരം രൂപ കുറച്ച് കൊടുക്കും.
സമൂസറിന് അൻപതിനായിരം രൂപ നമ്മൾ അവർക്ക് സേവ് ചെയ്യാനുള്ള അവസരമാണ്. അതായത് ലാഭത്തിന് പുറമേയാണ് അൻപതിനായിരം രൂപ നമ്മൾ കൊടുക്കുന്നത് ഓഫർ, അല്ലേ?
ആ
ഓ അതായത് ഈ ഇതിൽ നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് നിലവിലുള്ള നമ്മുടെ അതിൻ്റെ വരുമാനം, ഈ അതിൻ്റെ മാർജിൻ കൂടാതെയാണ് ഒരു ലക്ഷം സമൂസയുടെ പുറത്ത് അൻപതിനായിരം രൂപ വെച്ച് കൊടുക്കുന്നത്.
അതെ അതെ,
ഇപ്പം രണ്ട് ലക്ഷം എടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ ലാഭമായി. അപ്പോൾ അതാണ് വ്യത്യാസം,
ഒരു ലക്ഷം ലാഭമായി. പിന്നെ നൂറ് ശതമാനം റംസാൻ ഇത് ക്യാഷ് ആവുന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉറപ്പുമാണ്. കാരണം വെച്ചാൽ എനിക്ക് എനിക്ക് തോന്നുന്നത് റംസാന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് സമൂസ എന്ന് പറയുന്നത്.
സമൂസ
ഏത് പള്ളിയിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാലും സമൂസ വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല.
പിന്നെ സൂപ്പർ ഹൈപ്പർ മറ്റുള്ള കടകളൊക്കെ ഉണ്ടല്ലോ.
അതെ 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 അതെ.
സൂപ്പർ ഹൈപ്പർ നമ്മളെ തന്നെ
ആ ഓ അങ്ങനെയുള്ളവർക്കും സ്റ്റോക്ക് ചെയ്യാം.
നമ്മളെ തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനൊന്നും സാധനം കൊടുക്കാൻ നമുക്ക് കയ്യിലുണ്ടാവില്ല.
ഇല്ല ഇല്ല.
അപ്പൊ ഇത് നേരെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വരെ മറിച്ചു കൊടുക്കാൻ പറ്റും.
അതെ അതെ.
കാരണം ഒരു കോടി സമൂസയുടെ മാർക്കറ്റ് ഈ വർഷം മൂസ സമൂസ ഒക്കെ ഉണ്ടെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
ഉം ഉറപ്പാണ്. കാര്യം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ ഇതിന്റെ അതിന്റെ പകുതിയോളം നമ്മൾ പിടിച്ചു കഴിഞ്ഞു.
ആദ്യം പിടിച്ചു കഴിഞ്ഞു. അപ്പൊ നമ്മൾക്ക് എന്താ വെച്ചാൽ അൻപത് ലക്ഷം അറുപത് ലക്ഷം മാക്സിമം ഉണ്ടാക്കാൻ കഴിയുള്ളൂ.
ഓ ഓ
അപ്പൊ എന്തായാലും ഹൺഡ്രഡ് പെർസെന്റ് മാർക്കറ്റുള്ള സംഭവം.
ആ ആ
ഒരു ലക്ഷം സമൂസ വെച്ച് ഓരോരോ ടീമുകൾ ഓർഡർ തരികയാണെങ്കിൽ നമുക്ക് അൻപതിനായിരം റുപ്യ നിലവിൽ കൊടുക്കണ, നിലവിൽ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കണ മാർജിന് പുറമെ അൻപതിനായിരം റുപ്യ ഡിസ്കൗണ്ട് കൊടുക്കും.
ഉം ഉം ആ കുഴപ്പം. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ മൂസാക്കയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ ഇപ്പോഴേ ബുക്ക് ചെയ്തോ. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമല്ല ഇതിനെക്കുറിച്ച് കൂടുതൽ ആ കാര്യങ്ങൾ അറിയുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാം. ഇപ്പോഴേ ബുക്ക് ചെയ്താൽ ഈ പറഞ്ഞ ലാഭം നിങ്ങളുടെ പോക്കറ്റിലിരിക്കും, അല്ലേ?
ഓക്കെ.
ഓക്കെ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട് manzoor muhamma.